പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും DFO office തകർക്കുകയും ചെയ്ത നിലമ്പൂർ MLA PV അൻവറെ കാത്തിരിക്കുന്നത് 7 കൊല്ലം ജയിൽവാസം. 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷിച്ചാൽ തന്നെ MLA സ്ഥാനം പോകുമെന്നതും ഉറപ്പാണ്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യനാകും. Nilambur north division forest office അടിച്ചു തകർത്ത കേസിലാണ് PV Anwar MLA-ക്കെതിരായ റിമാൻഡ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് DFO ഓഫീസിൽ 35,000 രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പോലീസിന്റെ രഹസ്യരേഖ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ പ്രതിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. അത് മാത്രമല്ല, PV Anwar DFO ഓഫീസിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. തുടർന്ന് പോലീസുകാരെ നിലത്ത് തള്ളിയിട്ട് ചവിട്ടി. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന 7 വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇതെന്നാണ്. അൻവറിന് മാത്രമല്ല, അൻവറിനെതിരെയും മറ്റു പ്രവർത്തകർക്കെതിരെയുമാണ് ഇത്തരമൊരു കേസ് ചുമത്തിയിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിച്ചത് മാത്രമല്ല, ഔദ്യോഗികമായിട്ടുള്ള ഡ്യൂട്ടി തടസ്സപ്പെടുത്തി സേനയുടെ മനോവീര്യം തകർക്കാൻ ശ്രമിക്കുകയും സേനാംഗങ്ങളെ ആക്രമിക്കുകയും ചെയ്തു. രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുള്ള ആളാണ് ഒന്നാം പ്രതിയായി MLA എന്നും മറ്റ് പ്രതികളായ അനുയായികൾ അന്വേഷണം തടസ്സപ്പെടുത്തുകയും തെളിവുകൾ നശിപ്പിക്കാൻ ചെയ്യുകയും സാധ്യതയുള്ളതിനാൽ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണം നടത്തേണ്ട ആവശ്യകത ഉണ്ടെന്നാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട യുവാവ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച DMO നടത്തിയ മാർച്ചാണ് ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർക്കുന്നതിലേക്ക് വഴിവെച്ചതും കേസെടുക്കാൻ കാരണമായതും. പൊതുമുതൽ നശിപ്പിച്ചതിനും കൃത്യനിർവഹണത്തിൽ തടസ്സം സൃഷ്ടിച്ചതിനുമാണ് അൻവറിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തത്. ഞായറാഴ്ച രാത്രിയാണ് അൻവറിന്റെ ഓതായിലുള്ള വസതിയിലെത്തി വീട് വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് പിന്നാലെ രാത്രി 11 മണിയോടെ നിലമ്പൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ അൻവറിനെയും മറ്റ് പ്രതികളെയും ഹാജരാക്കി. തുടർന്ന് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. നിലവിൽ തവനൂർ സെൻട്രൽ ജയിലിലാണ് MLA ഉള്ളത്. ഫോറസ്റ്റ് ഓഫീസ് തകർക്കുക മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥരെയും PV Anwar മർദ്ദിക്കുകയായിരുന്നു. അതായത് ഇങ്ങനെയൊക്കെ ചെയ്താൽ നടപടി ഉണ്ടാവില്ല എന്നും ഗുണ്ടായിസം ജയിക്കുമെന്നുള്ള ഒരു തെറ്റായ ധാരണയായിരുന്നു ഇവിടെ ഇപ്പോൾ തിരുത്തപ്പെടുന്നത്. മറ്റുള്ളവർക്ക് ജയിൽ പുള്ളികളുടെ ചെസ്റ്റ് നമ്പർ ഇട്ട PV അൻവറുടെ നെഞ്ചത്ത് തന്നെ ചെസ്റ്റ് നമ്പർ കയറിയപ്പോൾ വിതച്ചത് തന്നെ കൊയ്യുകയാണ് എന്നതും വ്യക്തമാണ്. നിലമ്പൂർ DFO ഓഫീസിന്റെ പൂട്ടടിച്ച് തകർത്ത് ഉള്ളിൽ കയറി ആക്രമണം നടത്തുകയായിരുന്നു PV Anwar MLA-യും കൂട്ടരും. പൊതുമുതൽ നശിപ്പിച്ചതിനും ഒരു DFO office അടിച്ചു തകർത്തതിനും PV അൻവറെ അറസ്റ്റ് ചെയ്യരുത് എന്ന് കേരളത്തിൽ ആർക്കും പറയാൻ അവകാശവുമില്ല. PV Anwar ഇതെല്ലാം ചെയ്യുന്നത് ആനശല്യം മൂലം വലയുന്ന കർഷകർക്ക് വേണ്ടിയെന്ന് കരുതിയാൽ തെറ്റി. കാരണം PV Anwar CPM-ലായിരുന്ന സമയത്തും നിരവധി പേരെ ആന കൊന്നിട്ടുണ്ട്. നിരവധി പേരെ പന്നികളും കടുവയും വയനാട്ടിലും മലപ്പുറത്തും കണ്ണൂരുമൊക്കെ കൊന്നിട്ടും ആക്രമിച്ചിട്ടുമുണ്ട്. എന്നാൽ അന്നൊന്നും ഫോറസ്റ്റ് ഓഫീസ് തകർക്കാൻ ആ CPM MLA ആയിരുന്ന PV Anwar എടുത്തു ചാടിയിട്ടില്ല. ഇപ്പോൾ അൻവറുടെ ഈ തിളപ്പും ആവേശവും രാഷ്ട്രീയം മാത്രമാണ്, രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമാണിത്. PV Anwar ഇപ്പോൾ CPM-ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഫോറസ്റ്റ് ഓഫീസ് ചവിട്ടി പൊളിക്കില്ലായിരുന്നു. എന്തായാലും അക്രമം കാണിക്കുന്നവരെ മാതൃകാപരമായും നിയമപരമായും കൈകാര്യം ചെയ്യട്ടെ, നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് വ്യക്തമാകുന്നതും. പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിന്റെ കൃത്യനിർവഹണം തുടങ്ങി വകുപ്പുകൾ ചുമത്തി 7 വർഷമാണ് ഇപ്പോൾ ജയിൽ വാസം അനുഭവിക്കേണ്ടി വരിക. PV Anwar MLA ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 11 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. News desk Karma News.